നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം എങ്ങനെ നിറവേറ്റി എടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. നമ്മളിൽ പലരും പ്രപഞ്ചത്തെ അതീതമായി വിശ്വസിക്കുന്നവരായിരിക്കും. മറ്റു ചിലർക്കാകട്ടെ ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലോ സ്വിച്ച് ബോർഡുകളിലോ ഒന്നും തന്നെ വിശ്വാസമില്ലാതിരിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ നിറവേറ്റി എടുക്കാൻ സാധിക്കാതെ വരുന്ന സമയത്താണ് അവർക്ക് ഇതിലൊന്നും തന്നെ ഒരു വിശ്വാസമില്ലാതെ വരുന്നത്. അത് സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ പ്രപഞ്ചത്തോട് ചോദിക്കേണ്ട രീതിയിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും അത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ നിറവേറി കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ ചിലർക്കെങ്കിലും അത് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും ഞാൻ ഇവിടെ പറയുന്ന ഈ മെത്തേഡിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനിവിടെ ചെറിയ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതാരും തന്നെ അത് ശരിയായ കാര്യമാണോ അല്ലെങ്കിൽ തെറ്റായ കാര്യമാണോ, ഇത് വിശ്വസിക്കാമോ ഇല്ലയോ എന്നൊന്നും തന്നെ ചിന്തിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ഒരു കാര്യമാണ് ഭൂമി ഉരുണ്ടതാണ് എന്ന് കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചശക്തി എന്നുള്ളതും. ഈ പ്രപഞ്ചശക്തിയുടെ ഒരു ആകർഷണം നമ്മളിലെ ചുറ്റും നിൽക്കുന്ന ഒന്നാണ്. നമുക്ക് പക്ഷെ അത് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ചിലർ പറയും ദൈവം ഉണ്ട് എന്ന്, മറ്റു ചിലർ പറയും ദൈവം ഇല്ല എന്ന്. പക്ഷെ പലർക്കും ദൈവത്തിൻ്റെ ആ ഒരു അത്ഭുത ശക്തികളെ തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട്, ആ ഒരു അത്ഭുതങ്ങളെ തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലർക്കും പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ച ശക്തിക്ക് നമ്മൾ വലിയവരാണെന്നോ ചെറിയവരാണ് എന്നോ, നമുക്ക് വിദ്യാഭ്യാസമുണ്ട് എന്നോ വിദ്യാഭ്യാസമില്ല എന്നോ, പണമുണ്ട് എന്നോ പണമില്ല എന്നോ എന്ന യാതൊരു തരത്തിലുള്ള വേർതിരിവും തന്നെ ഇല്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഈ പ്രപഞ്ചത്തെ നമ്മൾ ആശ്രയിക്കാവുന്നതാണ്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ചിലർ ചോദിക്കും, എനിക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ പ്രപഞ്ചം അത് നിറവേറ്റി തരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിക്കുവാനും അതുപോലെ തന്നെ അത് നേടിയെടുക്കുവാനുള്ള യോഗ്യത നമുക്ക് ഉണ്ട് എന്ന് നമ്മൾ തന്നെയാണ് ആദ്യം വിശ്വസിക്കേണ്ടത്. നമ്മളൊരു ലോട്ടറി കടകളിൽ ചെന്ന് ലോട്ടറി എടുക്കുന്നിടം വരെയും നമുക്കൊരു ചെറിയ വിശ്വാസം ഉണ്ടാകും. നമുക്ക് ഈ നമ്പർ എടുത്താൽ അടിക്കുമെന്ന് നമ്മുടെ മനസ്സിൽ നമ്മളൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്പറുകൾ പോലും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. ആ ഒരു നിമിഷം വരെയും നമുക്ക് വിശ്വാസമുണ്ടാകും. പക്ഷേ അത് എടുത്തു കഴിഞ്ഞതിനു ശേഷം ഒരു പക്ഷേ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സമയമുണ്ടാകില്ല. മറ്റു ചിലർക്കാകട്ടെ അതിൻ്റെ ചിന്ത എന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഒരുപാട് പേർ ലോട്ടറി എടുക്കുന്നുണ്ട്, അതിൽ നമ്മളെല്ലാം ഭാഗ്യം ചെയ്ത വ്യക്തികളാണോ എന്ന് നമ്മൾ തന്നെ നമ്മളെ പിന്നോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം. ഈ ലോട്ടറിയുടെ സ്ഥാനത്ത് ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണമോ ആണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഒരു ഭക്ഷണം വാങ്ങിച്ചു കഴിക്കുവാൻ സാധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ഏത് വിധേനയും നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എന്തുകൊണ്ടാണ്? നിങ്ങളെ കൊണ്ട് ആ ഭക്ഷണം വാങ്ങിക്കുവാൻ സാധിക്കും, അത് കഴിക്കുവാൻ നിങ്ങൾക്കിപ്പോൾ അതിയായ ആഗ്രഹമുണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ ഫലമായാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിലും വിശ്വാസം എന്നുള്ള കാര്യം തീർച്ചയായും നമ്മുടെ മനസ്സിൽ വേണ്ടതാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെക്കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരു പത്ത് ലക്ഷം വേണം, അഞ്ച് ലക്ഷം വേണം, അൻപതിനായിരം വേണം, ഒരു ലക്ഷം വേണം എന്ന് ചിന്തിക്കാതെ ആദ്യം ചെറിയ ആഗ്രഹങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാവുന്നതാണ്. അതായത് ഒരു ചെറിയ തുക ആദ്യം നമ്മൾ മനസ്സിൽ കരുതുക. അതിനുശേഷം ആ തുക നമ്മളിലേക്ക് എത്തുന്നത് പോലെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ മാത്രമാണ്. നമ്മൾ അതിനെ എത്രമാത്രം സങ്കല്പിച്ചെടുക്കുന്നുവോ, ആ സങ്കല്പം നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്നുവോ, അത്രയും വേഗതയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ചെറിയ തുക മനസ്സിൽ കരുതുക. ഒരു രണ്ടായിരം മൂന്നായിരം എന്നിങ്ങനെ നമ്മൾ ഒരു ചെറിയ തുക മനസ്സിൽ കരുതിക്കൊണ്ട് ആദ്യം നമ്മൾ നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വിശ്വാസത്തോടു കൂടി ഈ പണം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, നിങ്ങളെ നോക്കി ഈ പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി തന്നെ ആ പണത്തെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി പണം അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു കാര്യമാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ ആദ്യം ഒരു പരീക്ഷണത്തിന് എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം നിങ്ങൾ മനസ്സിൽ കരുതുക. ആ ഭക്ഷണം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ആ ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നു, അതിൻ്റെ സ്വാദ് നിങ്ങൾ അനുഭവിച്ചറിയുന്നു. അത് മാത്രമല്ല, അത് മുഖാന്തരം ഞാൻ സംതൃപ്തി അടയുന്നു, അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം ആ ഒരു ഭക്ഷണം കിട്ടിയാൽ സന്തോഷം നമുക്കുണ്ടാകുമോ ആ സന്തോഷം നമ്മളൊന്ന് ഫീൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ എന്തിനു വേണ്ടിയാണെങ്കിലും അതിനെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് സങ്കല്പിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മുഖാന്തരം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ പെട്ടെന്ന് ഒരു വഴി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഏതൊരു ആവശ്യങ്ങളും നിങ്ങൾ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിൽ ആദ്യം വിഷ്വലൈസ് ചെയ്യുവാനായിട്ട് പഠിക്കേണ്ടതാണ്. തുടക്കത്തിൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ചില സമയങ്ങളിൽ അതൊരു കളി തമാശയായിട്ട് തോന്നും. എങ്ങനെയാണ് ഇല്ലാത്ത സാധനത്തെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുമെങ്കിലും ഈ ഒരു രീതി തുടർച്ചയായി നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലൊരു വിശ്വാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെറിയ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചിന്തിച്ചിരിക്കുന്നത്. ഇതിൽ ഏതൊരു കാര്യങ്ങൾ നിറവേറി കിട്ടുകയാണെങ്കിലും അതും വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ ഞാൻ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കുക. അത് തീർച്ചയായും ഇരുപത്തിനാല് മണിക്കൂറിൽ ഏത് വിധേനയും നിങ്ങൾ ആഗ്രഹിച്ച ന്യായമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഞാൻ എന്തെല്ലാമാണ് ഇവിടെ പറഞ്ഞത് എന്ന് ഒന്നുകൂടി വിശദമാക്കാം. ആദ്യം നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ കണ്ണുകൾ അടച്ച് ഡീപ് ബ്രീത്ത് എടുക്കുക. ഇത് ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി അതുമാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്, അതിനെ സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു, അതിന് നിങ്ങൾ അർഹതപ്പെട്ടവരാണ് എന്നുള്ള ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ തോന്നൽ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഈ പ്രപഞ്ചം ആ കാര്യം എത്തിച്ചു തരുമ്പോൾ അത് സ്വീകരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അനുഭവപ്പെടും. ആ സന്തോഷത്തെ നമ്മളൊന്ന് ഫീൽ ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മളത് ഫീൽ ചെയ്തു കഴിഞ്ഞതിനു ശേഷം അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമുക്ക് എല്ലാം തന്ന് അനുഗ്രഹിക്കുന്ന ഈ പ്രപഞ്ചത്തെ നമ്മൾ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ എടുത്തതിനു ശേഷം വെറുതെ നമ്മൾ എണീറ്റ് പോകുവാൻ സാധിക്കില്ലല്ലോ. നമ്മൾ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമ്മുടെ കൾച്ചർ എന്താണ്? ഒരാൾ എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ചെയ്തു തന്നാൽ ഉടനെ തന്നെ നമ്മൾ എന്താണ് പറയുന്നത്? Thank you. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പ്രപഞ്ചത്തോട് thank you പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നത്. അതെന്തും തന്നെ ആയിക്കോട്ടെ. റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, തൊഴിലിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, അത്യാവശ്യമായ ഒരു തുക നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ നമ്മളെ വന്നു ചേരുവാൻ, അതും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മളിലേക്ക് വന്നു ചേരുവാൻ, ഇങ്ങനെ നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മളിലേക്ക് ഈ പ്രപഞ്ചം എത്തിച്ചു തന്നതിന് നമ്മൾ ആദ്യം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. ഇതാണ് നമ്മൾ പ്രപഞ്ചത്തോട് ശരിയായ രീതിയിൽ ചോദിക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ ചെറിയ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിൽ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ ഒരിക്കലും നമ്മൾ ആരുടെയും മുന്നിൽ ഒരു ചെറിയ വ്യക്തി അല്ല എന്ന് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊരു ധനവാനാകാനുള്ള, യോഗ്യതയും അർഹതയുമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു തൊഴിൽ അധിപനാകുവാനുള്ള അർഹതയുണ്ട്. മാത്രമല്ല നമുക്ക് നല്ല വാക്ചാതുര്യമുണ്ട്. നമ്മൾ ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട യാതൊരു വിധത്തിലുള്ള ആവശ്യവുമില്ല. എന്തുകൊണ്ടാണ്? ഈ പ്രപഞ്ചശക്തി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ആവശ്യമായത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നു, പ്രപഞ്ചം നമുക്ക് അത് ഏത് വിധേനയാണെങ്കിലും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ഭൂലോകത്ത് ഒന്നും തന്നെ ഇല്ല എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം law of attraction method practice ചെയ്യുവാൻ ശ്രമിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വിശ്വാസത്തോടു കൂടി എന്ത് ചോദിച്ചാലും അത് നമ്മളിലേക്ക് തീർച്ചയായും എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കുക. നമുക്ക് ആവശ്യമായത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.